ഏവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ യേശു ഉയർത്തിയ ഒരു ചോദ്യത്തെ നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവത്തിൻ്റെയും അവസ്ഥകളുടെയും വെളിച്ചത്തിൽ തുറന്ന മനസ്സോടെ ഭീതിയില്ലാതെ പരിശോധിക്കുക അല്ലെങ്കിൽ പരിഗണിക്കുക എന്നതാണ് ലക്ഷ്യം. യേശു ഉയർത്തുന്ന വളരെ സുപ്രധാനമായ ഒരു ചോദ്യമുണ്ട്. മതം മനുഷ്യന് വേണ്ടിയുള്ളതാണോ അതോ മനുഷ്യർ മതത്തിന് വേണ്ടിയുള്ളതാണോ? നിങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 27, 28 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ ചോദ്യം യേശു അല്ലെങ്കിൽ ഈ പ്രശ്നം യേശു ഉയർത്തുന്നത് വളരെ സ്പഷ്ടമായി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊത്ത് ചിന്തിക്കുവാൻ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങളെ അല്ലെങ്കിൽ ചിന്തകളെ ആശ്രയിച്ചിട്ടുള്ളതല്ല. യേശുവിൻ്റെ സുപ്രധാനമായ പരിഗണനയെ നമ്മുടെ ജീവിതത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയിൽ അതിൻ്റെ സൂക്ഷ്മതയിൽ അല്പം നാം ഒന്ന് പരിശോധിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത് യേശുവിൻ്റെ ദർശനത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് എന്നത് മനസ്സിൽ കുറിച്ചുകൊണ്ട് ആ ഒരു യാഥാർത്ഥ്യത്തെ ബഹുമാനിച്ചുകൊണ്ട് നമ്മുടെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. ഈ ചിന്തകൾക്ക് ഒരു പശ്ചാത്തലമൊരുക്കുന്നതിന് എൻ്റെ രണ്ട് അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നു. ഇത് ഇലസ്ട്രേഷന് വേണ്ടി മാത്രം ഞാൻ നിങ്ങളുമായി പങ്കിടുന്നതാണ്. ഈ പറയുന്ന കാര്യങ്ങളെപ്പറ്റി എനിക്ക് യാതൊരു വിധത്തിലുള്ള പരാതിയോ അതിനെപ്പറ്റി ഞാൻ സാധാരണഗതിയിൽ ഓർക്കാറ് പോലുമില്ല. പക്ഷേ ഈ സമയത്ത് ചില കാര്യങ്ങൾ വ്യക്തമാകുവാൻ അത് സഹായിക്കുമെന്നതുകൊണ്ട് ഞാൻ യാഥാർത്ഥ്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മാത്രമാണ്, കാൽപ്പനികത അല്പം പോലുമില്ലാതെ ആണ് ഈ ചിന്തകൾ നിങ്ങൾക്കുമായി പങ്കിടുന്നത് എന്ന് ബോധ്യമാകേണ്ടതിന് മാത്രം അനേക അനുഭവങ്ങളിൽ നിന്ന് രണ്ടേ രണ്ട് അനുഭവം മാത്രം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഇളയ മകളുടെ വിവാഹം. അപ്പം ഞാൻ ക്രൈസ്റ്റ് ചർച്ച് CSI Madhya Kerala ഡയസിസിനോട് കൂറുപാലിക്കുന്ന ക്രൈസ്റ്റ് ചർച്ച് പാളയത്തിൻ്റെ അംഗമാണ്. അപ്പോൾ വിവാഹം നിശ്ചയിച്ച ശേഷം വിവാഹം വിളിച്ചു ചൊല്ലുന്നതിന് ഞാൻ അതിൻ്റെ ചുമതലയിലുള്ള പട്ടക്കാരനെ സവിനയം സമീപിച്ചു. അപ്പോൾ അദ്ദേഹം വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്ന ദിവസം എന്താണെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ അത് ഞായറാഴ്ചയാണ് എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം കറുക്കുകയും വളരെ പരുഷമായി എന്നോട് പ്രതികരിക്കുകയും, ഇത് ഇവിടെ നടക്കുന്ന പരിപാടിയല്ല, ഒരു വിധത്തിലും വിളിച്ച് ചൊല്ലുകയുമില്ല, ഈ സഭ നിങ്ങളോട് സഹകരിക്കുകയില്ല, എന്ന് മാത്രവുമല്ല, വിവാഹത്തിൻ്റെ തലേന്നാൾ പുരോഹിതൻ വീട് സന്ദർശിച്ച് ആ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോടുകൂടെ ചേർന്ന് എന്നൊരു പ്രാർത്ഥന നടത്തുന്ന പതിവുണ്ട്. അതിനുപോലും ഞാൻ നിങ്ങളുടെ ഭവനം സന്ദർശിക്കുകയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞായറാഴ്ച വിവാഹം നടത്തരുതെന്നും അങ്ങനെ നടത്തിയാൽ അതിനോട് സഹകരിക്കരുതെന്നും ബിഷപ്പ് തിരുമനസിൻ്റെ കൽപ്പനയുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇങ്ങനൊരു നിയമം ഉണ്ടോ? ഇല്ല, അത് ബിഷപ്പിൻ്റെ കൽപ്പനയുണ്ട്, അത് മതി. അപ്പം ഞാൻ ചോദിച്ചു, നിയമമുണ്ടാക്കാൻ എന്തെങ്കിലും പ്രക്രിയയുണ്ടോ? ഇല്ല, അതൊന്നുമില്ല, അത് തിരുമേനിയുടെ കൽപ്പനയാണ്, അതനുസരിക്കേണ്ട കടമ എനിക്കുണ്ട്. അപ്പോൾ തികച്ചും നിസ്സഹരിച്ചു എന്നെ കൈയൊഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ ആ ഒരു സാഹചര്യം നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, തിരുമേനി തിരുമനസ് അപ്രകാരം ഒരു കൽപ്പന പുറപ്പെടുവിക്കാൻ കാര്യം, ഈ ഞായറാഴ്ച വിവാഹം നടന്നാൽ സ്വർഗം ഇടിഞ്ഞു വീഴും എന്നതുകൊണ്ടല്ല, യേശുക്രിസ്തുവിന് അപമാനമുണ്ടാകും എന്നതുകൊണ്ടല്ല, വേദപുസ്തകത്തിൻ്റെ ഏതെങ്കിലും കൽപ്പനകൾ, അതായത് സുവിശേഷത്തിൻ്റെ ഏതെങ്കിലും കൽപ്പനകൾ, യേശു നമുക്ക് നൽകിയ കൽപ്പന ലംഘിക്കപ്പെടും എന്നതുകൊണ്ടല്ല. ഞായറാഴ്ച വിവാഹം നടന്നാൽ രണ്ട് പ്രശ്നങ്ങൾ സഭയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന്, സഭയിലെ ചില വ്യക്തികൾ ആ വിവാഹത്തിൽ സന്ദർശിക്കുന്നത് കൊണ്ട് ആ ഞായറാഴ്ച ആരാധനയിൽ അവർ പങ്കെടുക്കാതിരിക്കാനും അതുകൊണ്ട് അവരിടാമാകുന്ന സ്തോത്ര കാഴ്ച അതിൻ്റെ തോത് കുറയാനും സാധ്യതയുണ്ട്. സഭയ്ക്ക് സാമ്പത്തികമായ നഷ്ടം വരും. രണ്ടാമത്തെ സാധ്യത അതിലും ഭയങ്കരമാണ്. സാധാരണ ഞായറാഴ്ച കല്യാണം നടത്തണമെന്ന് താല്പര്യപ്പെടുന്നത് ഓർത്തഡോക്സുകാരും യാക്കോബക്കാരുമാണ്. അപ്പോൾ ഞായറാഴ്ച വിവാഹം അനുവദിച്ചാൽ CSIയിലെ പെൺകുട്ടികളോ ആൺകുട്ടികളോ ഓർത്തഡോക്സ് യാക്കോബായ സഭയിലെ യുവതികളെ യുവാക്കന്മാരെ വിവാഹം ചെയ്ത് അവരെ കൈമോശം വരാൻ ഇടയുണ്ട്. അത് സഭയ്ക്ക് ഭീമമായ നഷ്ടം, സാമ്പത്തികമായ നഷ്ടം വരും. അങ്ങനെയുള്ള വളരെ പ്രബുദ്ധമായ ആത്മീയ പരിഗണനയിലാണ് ബിഷപ്പ് തിരുമനസ് കനിഞ്ഞ് ഇപ്രകാരമൊരു ഓർഡർ ഇട്ടത്. അതിനെ വളരെ ആദരവോടുകൂടെ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ട കടമ തിരുമേനിയുടെ ആശ്രിതനായ പുരോഹിതനുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വലുതായിട്ടൊന്നും വിമർശിക്കുന്നു വെച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ പോയി വേറെ ഒരു മാർഗം അന്വേഷിച്ച് വിവാഹം നടത്തത്തക്കവണ്ണം ക്രമീകരണങ്ങൾ ചെയ്തു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പോയി കോട്ടയത്ത് പോയി തിരുമനസ്സിനോടൊന്ന് അപേക്ഷിച്ചാൽ തിരുമനസ് ഒരു ഒഴികഴിവ്, എന്ന എക്സംഷൻ തരും, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ ആരോടും പോയി പ്രത്യേകം അപേക്ഷിച്ച് ആനുകൂല്യം പ്രാപിക്കുന്ന ഒരു സമീപനം, ഒരു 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 ഗതികേട് ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയുമില്ല. വിവാഹം നടന്നില്ലെങ്കിൽ ഞാനത് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ വിട്ട് മറ്റ് ക്രമീകരണങ്ങൾ സൃഷ്ടിച്ചു. ഇത് ഒന്നാമത്തെ. രണ്ടാമത്തെ അനുഭവം, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നപ്പോൾ കോളേജിൻ്റെ അഡ്മിഷൻ്റെ സമയത്ത് അതിൻ്റെ 20% സീറ്റ് ബിഷപ്പിന് കൊടുക്കണം. അത് ബിഷപ്പ് തനിക്കിഷ്ടമുള്ള ആളുകളെ കൊണ്ട് നിറയ്ക്കും. നമുക്കറിയാം അത് കമ്പോളമാണ് എന്ന് തിരിച്ചറിയാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് ഭീമമായ ലാഭമുണ്ടാക്കാം. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലൊരു സീറ്റ് വിറ്റാൽ അത് എത്ര കിട്ടുമെന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അവകാശമായിട്ടാണ് എന്നോട് പറയുന്നത്. 20% സീറ്റ് എൻ്റേതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നാഷണൽ കമ്മീഷൻ്റെ അംഗമായി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ടേം പകുതി പോലും കഴിയാതെ അസൂയാവഹമായൊരു സ്ഥാനം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ചുമതല ഏറ്റെടുത്തത്. അത് ഈ സ്ഥാപനത്തെ നന്നാക്കാനായിട്ടാണ്, അതിൻ്റെ പുരോഗതിക്ക് വേണ്ടിയാണ്. ഇവിടെ കള്ളം കൊണ്ടും കറപ്ഷൻ കൊണ്ടും നിറച്ചാൽ എൻ്റെ ലക്ഷ്യം പരിപൂർണമായും മണ്ണടഞ്ഞു പോകും. അവിടെ ദയവായി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, അതിൻ്റെ അവകാശമാണ്, നീ ഇപ്പോൾ സമ്മതിച്ചേ ഒക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കടലാസും പേനായും എൻ്റെ മുമ്പിലോട്ട് എറിഞ്ഞിട്ട് പറഞ്ഞു, നീ രാജിവെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സത്യസന്ധമായി ഒരു വ്യക്തിക്ക് അവൻ്റെ സേവനം നിർവഹിപ്പാനുള്ള അവകാശം സഭയാണ് നിഷേധിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എന്നെപ്പോലൊരു വ്യക്തി ഇതെല്ലാം അനുഭവിച്ച ശേഷം ഇതെല്ലാം പരിഗണിച്ച് ന്യായമായും ഒരു ചോദ്യം ചോദിക്കും, സഭ ആർക്കു വേണ്ടിയാണ്? എന്നെ കരുതുകയും വേണ്ട മനുഷ്യരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കി അതിനോട് ആർദ്രതയിൽ അല്ലെങ്കിൽ വേണ്ട മനുഷ്യത്വത്തിൻ്റെ ഒരു കണികയെങ്കിലും കാണിച്ച് പ്രതികരിക്കുകയോ സഹായിക്കുകയോ സഹകരിക്കുകയോ ചെയ്യുന്ന ഒരു മനോഭാവം സഭയ്ക്കുണ്ടോ? നിങ്ങൾക്കറിയാം, പല പല പുരോഹിതന്മാരും, അന്ന് മാത്രമല്ല ഭൂരിപക്ഷം പുരോഹിതന്മാരും അവർക്ക് ചുരുക്കുള്ള ആളുകളോട് അവരുടെ അമർഷം കാണിക്കുന്നത് അവരുടെ അപ്പനോ അമ്മയോ മരിക്കുമ്പോൾ അവരുടെ ശവത്തിൻ്റെ മുമ്പിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയാം. ശവത്തിൻ്റെ മുമ്പിൽ നിന്നാണ് നിങ്ങൾക്കറിയാം. അങ്ങനെ മറ്റും മറ്റും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതൽ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ സാധാരണമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്താം. രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, നാം സഭയ്ക്ക് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ സഭ നമുക്ക് വേണ്ടി ജീവിക്കണം. മറ്റൊരു സാധ്യത ഇതിനകത്തില്ലല്ലോ. അപ്പം സഭ നമുക്ക് വേണ്ടിയാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ എന്ത് ആയിരിക്കണം സഭയുടെ കാഴ്ചപ്പാട്, ദർശനം, താല്പര്യം, പ്രയോറിറ്റീസ്?
ഈ ഒരു സഭയിലെ അംഗങ്ങൾ ആയിരിക്കുന്ന അവസ്ഥ പൊതുവായും ഓരോരുത്തരുടെ വ്യക്തിപരമായ അനുഭവത്തിൻ്റെ സൂക്ഷ്മതയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിലവർക്ക് പ്രയോജനപ്പെടുന്ന കൈത്താങ്ങൽ നൽകുവാൻ എപ്രകാരം സഭയ്ക്ക് അല്ലെങ്കിൽ സഭയുടെ സാരഥ്യം വഹിക്കുന്ന ആളുകൾക്ക്, ശുശ്രൂഷകർക്ക് സാധ്യമാകും എന്നൊരു അന്വേഷണം അതിലുണ്ടാകുകയില്ലയോ? അങ്ങനെ അന്വേഷിക്കുമ്പോൾ സമകാലീന യാഥാർത്ഥ്യങ്ങളെ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാകുകയില്ലയോ? അങ്ങനെ മനസ്സിലാകുന്നതിൽ കൂടെ പൂർവാധികമായ സമകാലീന പ്രസക്തമായ ആത്മീയ വിഭവങ്ങൾ വാർത്തെടുക്കുവാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്ന ഒരു ആശയം, എന്നൊരു ലക്ഷ്യം വെളിപ്പെട്ട് വരികയില്ലയോ? അതോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട അതേ പദാർത്ഥം, അതേ ചപ്പാത്തി, അതേ പുട്ട്, അതേ കടല അതുപോലെ കറക്കിക്കൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ജോലി എന്ന് ഒരു സഭ വിശ്വസിക്കുമോ? മാമൂലുകളെ അള്ളിപ്പിടിക്കുന്നതാണ് എൻ്റെ സഭയിലെ ആളുകളോട്, ഈ കാലയുഗത്തിൽ വസിക്കുന്ന ആളുകളോട്, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരോട് എനിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ശുശ്രൂഷ എന്ന ഈ മൗഢ്യം ആരെങ്കിലും നിലനിർത്തുമോ? വ്യക്തികളുടെ അവസ്ഥയിൽ നിലനിൽക്കുന്ന അങ്കലാപ്പ് മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയില്ലയോ? വ്യക്തികൾക്ക് പ്രയോജനമായി തീരുന്ന ആത്മീയ വിഭവങ്ങൾ അവർക്ക് നൽകുവാൻ ശ്രമിക്കുകയില്ലയോ? താല്പര്യപ്പെടുകയില്ലയോ? ഈ ജനത്തെപ്പറ്റി, എൻ്റെ ആത്മീയമായ ചുമതലയിലേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ജനത്തെപ്പറ്റി, എൻ്റെ കുഞ്ഞാട് എന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്പം കോമാളിത്തരമാണ് ആ പ്രയോഗം, പോട്ടെ സാരമില്ല, എൻ്റെ കുഞ്ഞാട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞെകളിച്ച് നടക്കുന്ന എൻ്റെ ഈ വിശ്വാസ കൂട്ടത്തിൻ്റെ നന്മ വർദ്ധിപ്പിക്കാൻ എപ്രകാരം എനിക്ക് അവരെ സഹായിക്കാൻ കഴിയും, ശുശ്രൂഷിക്കാൻ കഴിയുമെന്ന് അന്വേഷിക്കുകയില്ലയോ? അതോ ഞായറാഴ്ച ആരാധനാക്രമം അങ്ങ് നീട്ടിച്ചൊല്ലും. ഞാൻ ഇന്നലെയും ഒരു ഓർത്തഡോക്സ് സഭയിലെ കല്യാണത്തിന് പോയിരുന്നു. കല്യാണം കഴിഞ്ഞ് ആളുകൾ പറയുന്നത് അച്ഛനങ്ങ് നീട്ടി അങ്ങ് സുന്ദരമായിട്ട് ചൊല്ലി, അച്ഛൻ്റെ ശബ്ദം സുന്ദരമായിരുന്നു, അച്ഛൻ്റെ നീട്ടി അത് ചൊല്ലുന്നത് കേട്ടാൽ. അതുകൊണ്ട് എന്താണ് പ്രയോജനം? നിങ്ങൾ നിങ്ങളുടെ ചൊൽത്ത് 5 മൈൽ നീട്ടിക്കൂ, അതുകൊണ്ട് വഴി നിൽക്കുന്ന ഒരു ശുനകന് പ്രയോജനമുണ്ടാകുകയില്ല. പിന്നാണല്ലോ സങ്കീർണമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന യുവതീ യുവാക്കന്മാർക്ക്, ജീവിതഭാരം കൊണ്ട് ക്ലേശിക്കുന്ന വയോധികർക്ക്, ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ഒരു സഭ ഇവിടെ സ്ഥിതി ചെയ്തതുകൊണ്ട്. ഒരിക്കൽ മാരാമണ്ണിൽ അന്നത്തെ മാർത്തോമാ സഭയുടെ പരമാധികാരിയായിരുന്ന മെത്രോപോലിത്തനായിരുന്ന ക്രിസോസ്റ്റം തിരുമേനി ചോദിച്ച ചോദ്യമാണ്, മാർത്തോമാ സഭ ഇന്ന് ഇല്ലാതെ പോയാൽ ആരെങ്കിലും അതുകൊണ്ട് ഒരു നഷ്ടബോധം അനുഭവിക്കുമോ? അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞു, ഇല്ല. Nobody will miss the Marthoma church. ഞാനല്ല പറഞ്ഞത്. ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും ഞാൻ സത്യമാണ് പറയുന്നത് എന്ന് സമ്മതിക്കും. പക്ഷേ അങ്ങനെ സമ്മതിക്കുന്നവരും എന്നെ ആക്രമിക്കും, സഭയെ ഞാൻ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ്. മെത്രാപ്പോലിത്ത അത് പറഞ്ഞാൽ കുഴപ്പമില്ല, അദ്ദേഹത്തോട് ഇത് കാണിക്കാനൊക്കത്തില്ല. ഈ തുച്ഛം ഒന്നുമില്ലാത്ത എന്നോട് മാർത്തോമാ കൊമ്പ് ഇങ്ങനെ വരും, സാരമില്ല, വന്നോട്ടെ. ഞാൻ പറഞ്ഞത്, സഭ വിശ്വാസിയെ കാണുന്നത് അവരുടെ മുതലായിട്ടാണ്, അവരുടെ വരുമാന മാർഗമായിട്ടാണ്, അവരുടെ സൗകര്യമായിട്ടാണ്. പിന്നെ വിശ്വാസികളുടെ സംഖ്യ പെരുകുന്തോറും സഭയുടെ രാഷ്ട്രീയമായ സ്വാധീനം വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് ചില സഭകളുടെ അധികാരികളുടെ തിണ്ണയിൽ ഇലക്ഷൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഇലക്ഷന് മുൻപ് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഇരുന്ന് നിരങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. അവർ നമ്മുടെ മെത്രാന്മാരെ വാനോളം പുകഴ്ത്തുന്നത് നമുക്ക് കാണാം. അവർ നമ്മുടെ മെത്രാന്മാരിൽ വില്ല് പോലെ വളഞ്ഞു നിന്ന് നമസ്കരിക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ നമസ്കരിക്കപ്പെടുമ്പോൾ നമ്മുടെ മെത്രാന്മാർ സ്വർഗത്തിനും അപ്പുറത്ത് സ്ഥലമുണ്ടെങ്കിൽ അവിടെ എത്തുന്നതും നിങ്ങൾക്ക് അവിടെ മുഖത്ത് നോക്കിയാൽ കാണാമേ കാണാം. ഇതാണ് നമ്മുടെ യാഥാർത്ഥ്യം. ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, എൻ്റെ ജീവിതം, എൻ്റെ ഔദ്യോഗിക സേവനം മുഴുവനും യുവതി യുവാക്കന്മാരുടെ ഇടയിലായിരുന്നു നിങ്ങൾക്കറിയാം. ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചതുകൊണ്ട് എന്നെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്തൊരു കാര്യം, എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു സഭയ്ക്കും ഇന്ത്യയിലെ ഒരു സഭയ്ക്കും യുവതി യുവാക്കന്മാർക്ക് അവരെ പ്രത്യേകിച്ച് കരുതുകയും അവരുടെ അവസ്ഥയിൽ അവർക്ക് പ്രയോജനം അല്ലെങ്കിൽ നന്മ ചെയ്യുകയും ചെയ്യാൻ പര്യാപ്തമായ ഒരു മിനിസ്ട്രി ആവിഷ്കരിക്കുന്നതിൽ അല്പം പോലും താല്പര്യമില്ലാത്തത്. എന്ന് മാത്രവുമല്ല, നമ്മുടെ പുരോഹിതന്മാരും മെത്രാന്മാരും ഇപ്പോഴത്തെ യുവതി യുവാക്കന്മാരെ കാണുമ്പോൾ ഓടി രക്ഷപ്പെടും, കണ്ടം വഴി ഓടും. കാരണം അവർക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അവർ ചോദ്യം ചോദിക്കുന്നതിൻ്റെ കാര്യം, അവർ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി മല്ലിടുന്നവരാണ്. അതിൽ നിന്ന് പൊന്തി വരുന്ന ചോദ്യങ്ങളുണ്ട്. അതിനൊന്നും മറുപടി ആരുടെയിലുമില്ല. കാരണം അതിനുവേണ്ടി ആരും ചിന്തിച്ചിട്ടില്ല. മറുപടി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ രൂപപ്പെടുത്തിയെടുത്താൻ വയ്യാഞ്ഞിട്ടല്ല, അതിനുവേണ്ടി ആരും കൂട്ടാക്കിയിട്ടില്ല. നടന്നുകൊണ്ടിരിക്കുന്ന ക്രയവിക്രയത്തിൽ അതൊരു വിഷയമേ അല്ല. പിന്നെ ആകെപ്പാടെ ചെയ്യാവുന്നത് ഈ യുവതി യുവാക്കന്മാരെ അടിച്ച് മാറ്റിക്കളയുക, വെളിയിൽ കളയുക, അവരെ നിരാകരിക്കുക.
അവരവരുടെ പാട്ടിന് പോകും. അതുകൊണ്ട് എല്ലാ സഭകളുടെയും ഭാവി അപകടത്തിലാണ്. നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിലുള്ള ശൂന്യത, അതിലുള്ള ദാരിദ്ര്യം, പട്ടിണി, അതിൻ്റെ പ്രതിഫലം അധികം നാൾ കഴിയാതെ വെളിപ്പെട്ട് വരും. സംശയിക്കേണ്ട. ഒരു വലിയ ദുരന്തം നമ്മുടെ ഇടയിൽ പൊന്തി വരുന്നത് കൊണ്ടാണ് ഞാൻ ഇതുവരെയും നിശബ്ദത മാത്രം പാലിക്കണം റിട്ടയർ ചെയ്ത ശേഷം എന്ന് വിചാരിച്ച് കേരളത്തിൽ വന്നു. ആജീവനാന്തം എൻ്റെ ജീവിതം ഒരു നിരന്തര സമരമായിരുന്നു. ഞാനത് സഹികെട്ട് ഇനിയും ജീവിതത്തിൽ വാ തുറന്നൊരക്ഷരം പറയില്ല എന്ന് ദൃഢനിശ്ചയം ഇട്ടുകൊണ്ടാണ് ഡൽഹിയിൽ നിന്ന് കേരളത്തിൽ വന്നത്. പക്ഷേ ഈ അപകടത്തിലേക്കുള്ള പോക്ക്, ഭാവിയെ ശൂന്യതയിലേക്ക് അനുദിനം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന ഈ പോക്ക് കാണുമ്പോൾ എനിക്ക് നിശബ്ദത പാലിക്കുവാനുള്ള അവകാശമില്ല. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആരോടും വിരോധമുണ്ടായിട്ടല്ല. ഉദ്ദേശത്തെ തെറ്റിദ്ധരിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും സമർത്ഥരായ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരവരുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അവരാരും തന്നെ സഹവിശ്വാസികളായ എനിക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അവസ്ഥയോട് താതാത്മ്യം പ്രാപിക്കുന്നവരോ, നിങ്ങളുടെ ആത്മീയ യാത്രയിൽ നിങ്ങളോട് കൂടെ സഞ്ചരിക്കുന്നവരോ, നിങ്ങളുടെ ആത്യന്തികമായ നന്മ ആഗ്രഹിക്കുന്നവരോ അല്ല. പിന്നെയോ നിങ്ങളെ എത്ര പേരെ സമർത്ഥമായ കറവ പശുക്കളായി ഉപയോഗിച്ച് സഭയുടെ വളർച്ചയ്ക്കും അതിൻ്റെ പുഷ്ടിപ്പിനും അതിൻ്റെ തലയെടുപ്പിനും നിങ്ങളെ വളമാക്കി ഉപയോഗിക്കാം എന്ന ഒരേ ഒരു താല്പര്യം 2000 വർഷങ്ങൾക്ക് മുൻപ് യഹൂദ പുരോഹിതന്മാർ ഏത് ദർശനത്തിൽ അന്നത്തെ ആളുകളെ ഉപയോഗിച്ചുവോ അതിൻ്റെ ഫലമായി അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ വലഞ്ഞും ക്ഷീണിച്ചുമിരുന്നുവോ, അതേ അവസ്ഥ തന്നെയാണ് നിങ്ങളുടേത്. തിരിച്ചറിയാൻ ധൈര്യമുള്ളവൻ തിരിച്ചറിയട്ടെ. അത് ഒരു സഭ ചെയ്യുന്ന അപരാധമാണ്. അതിന് ദൈവികത എന്ന പരിവേഷം കൊടുക്കുമെങ്കിലും അത് പൈശാചികമായ പ്രവൃത്തിയാണ്. യേശു പറയുന്നു, ഒരു സഭയുടെ സ്വഭാവം എന്തായിരിക്കണം? ജനങ്ങൾ സഭയ്ക്ക് വേണ്ടിയല്ല, സഭ ജനത്തിനു വേണ്ടിയാണ് എന്ന അടിസ്ഥാന ബോധ്യമില്ലാത്തത് സഭയല്ല, അത് യേശുവിൻ്റെ ശരീരമാണെന്ന് പറയരുത്. അത് യേശുവിൻ്റെ എന്താണ് മണവാട്ടിയാണ് എന്നാരും പറയരുത്. കാരണം ഈ സഭയുടെ അന്തസത്ത യേശുവിൻ്റെ വ്യക്തിത്വത്തെ 100% ഖണ്ഡിക്കുന്നതാണ്, യാതൊരു പൊരുത്തവുമില്ലാത്തതാണ്. ഇതൊരിക്കലും ഒരു ശരീരമായി തീരുകയില്ല, യേശുവിൻ്റെ ശരീരമായി തീരുകയില്ല. അതുകൊണ്ടാണ് തിരുമേനി എന്ന് പറയുന്നത്. മെത്രാന്മാരുടെ ശരീരമാണ് സഭ എന്ന് പറഞ്ഞാൽ അതിനോട് എനിക്ക് ഒരിക്കലും വിയോജിക്കാൻ സാധ്യമല്ല. ഞാൻ രണ്ട് കൈ ഉയർത്തിയത് തന്നെയാണ് സത്യമെന്ന് പറയും. പക്ഷേ ഇത് യേശുവിൻ്റെ ശരീരമാണെന്ന് മാത്രം നിങ്ങൾ പറയരുത് എന്നൊരു എളിയ അഭ്യർത്ഥന എനിക്കുണ്ട്. ദയവായി നിങ്ങൾ ചിന്തിക്കണമേ, അത്രമാത്രം. അങ്ങനെ ചിന്തിക്കുന്നതിൽ കൂടെ നിങ്ങൾക്ക് വെളിപ്പെട്ടു വരുന്ന സത്യം എന്തായാലും അത് മാത്രം നിങ്ങൾ സ്വീകരിപ്പീൻ. നിങ്ങൾ വ്യക്തിപരമായി അന്വേഷിച്ച് കണ്ടുപിടിക്കാത്ത ഒരു സത്യവും ആത്മാർത്ഥമായി നിങ്ങൾക്ക് പ്രാവർത്തികമാക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അന്വേഷിപ്പീൻ കണ്ടെത്തും. പുരോഹിതവർഗം നിങ്ങളോടെന്ത് പറയുന്നു? ആചരിപ്പീൻ, കണ്ടെത്താതിരിപ്പീൻ. ദയവായി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എവിടെ ആചരണം ആരംഭിക്കുന്നുവോ അവിടെ അന്വേഷണം മരിച്ചുപോകും. ആവർത്തിക്കാൻ പോവുകയാണ്, ഇത് യേശുവിൻ്റെ ആശയമാണ്. എവിടെ അന്വേഷണം അവസാനിക്കുന്നുവോ അവിടെ ആചരണം ആരംഭിക്കും. എവിടെ ആചരണം ആരംഭിക്കുന്നുവോ അവിടെ അന്വേഷണം മരിച്ചു പോകും. ഒരു ആചരണത്തിലും അന്വേഷണത്തിന് സ്വാതന്ത്ര്യമില്ല, സ്പേസില്ല, അനുവാദമില്ല. ആചരണത്തിൻ്റെ മധ്യത്തിൽ ആരെങ്കിലും അന്വേഷിക്കാൻ ശ്രമിച്ചാൽ ആ നിമിഷം അവനെ അടിച്ച് വെളിയിൽ കളയും. ഇതാണ് യാഥാർത്ഥ്യം. കേൾക്കാൻ ഉള്ളവൻ കേൾക്കട്ടെ. ഏവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.